ആസിഫേ, എന്താണ് ഭായി വിശേഷം? ഒരു വിവരമില്ലല്ലോ. പിന്നെ മുഹമ്മദ് സലീം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബോട്ടിമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വണ്ടിയുടെ കാര്യം തീരുമാനമാക്കാൻ വേണ്ടിയിട്ടേ, സ്വിഫ്റ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടേ. അപ്പോൾ അവന് ബോട്ടിമിൽ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്വിഫ്റ്റ് അവൻ്റെ അണ്ടറിലാന്ന് അറിയാൻ കഴിഞ്ഞത്. അതിനൊരു തീരുമാനമായിട്ടില്ലാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാ പറഞ്ഞതെന്ന് അവനക്കന്നെ അറിയില്ല. പിന്നെ നിൻ്റെ കാര്യം സംസാരിച്ചു. അവൻ പറഞ്ഞത് ഒരു കോടി രൂപ നീ കൊടുക്കുകയാണെങ്കിൽ നിൻ്റെ പാസ്പോർട്ടും പിന്നെ എന്തൊക്കെ സാധനങ്ങളുണ്ട് അതൊക്കെ തിരിച്ചു കൊടുക്കും, അവൻ്റെ സാധനമൊന്നും ഞങ്ങൾക്ക് വേണ്ട, പിന്നെ ഒരു കോടി രൂപ വേണം. പിന്നെ ഇനി ഒരു കോടി ഇല്ലാന്നുണ്ടെങ്കിൽ അമ്പത് ലക്ഷം ഒക്കെ കൊടുക്കുക, ബാക്കി അമ്പത് ലക്ഷം അവൻ ലോൺ എടുത്ത് തരും അത്ര ഇവിടുന്ന്. അതിനുള്ള സെറ്റപ്പൊക്കെ അവനക്ക് ഇവിടെ ഉണ്ടത്ര. എന്താ ഭയങ്കര സംഭവം തന്നെയാണ്. അത് കൊടുക്കുകയാണെങ്കിൽ നിൻ്റെ പാസ്പോർട്ടും പിന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ തിരിച്ചു തരുന്നാ പറഞ്ഞു കേട്ടാ. ഞാൻ പറഞ്ഞു നീ തന്നെ അവനോട് വിളിച്ച് പറഞ്ഞേക്ക്, നിൻ്റെ അടുത്ത് നമ്പറില്ലേ, അല്ല നീ ഒന്ന് സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കില്ല, നീ വിളിച്ച് സംസാരിച്ചോ, ഏഹ് നിൻ്റെ അടുത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഇല്ലേ, നീയും അല്ലെ കൂടെ ആളാരാ ഉള്ളത് അവരോടൊക്കെ വിളിച്ച് സംസാരിക്കാൻ വേണ്ടി പറയും. എന്നോട് പറയണ്ട, എനിക്ക് അവനോടൊന്നും പറയാൻ പറ്റില്ല, ഞാൻ പറയില്ല, ഈ കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, നിങ്ങളായി നിങ്ങളെ കാര്യങ്ങൾ എന്താ വെച്ചാൽ നീ ചെയ്തോളി. ഈ വക ഉഡായിപ്പ് പരിപാടിയിട്ട് പൊന്നാര മുഹമ്മദ് നീ എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട പറഞ്ഞു. മനസ്സിലായോ? കാരണം എൻ്റെ പാസ്പോർട്ട് തന്നെ കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് അമ്പത് ലക്ഷം ആവശ്യപ്പെട്ടത്. അത് പിന്നെ കൊണ്ടുപോയത് അബ്ദുള്ള കുട്ടിയും പിന്നെ അബ്ദുള്ള കുട്ടിയുടെ മകൻ ഹബീബുള്ളയും ഒക്കെ കൂടിയിട്ടുള്ള പങ്കാണ്. പക്ഷേ ഇവനാണ് അതിലും നമ്മളെ വില പേശിയത്. അപ്പോൾ എന്നിട്ട് അതിനൊരു തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ ഇപ്പോൾ നിന്നോട് ഒരു കോടിയാണ് ചോദിക്കണത്. പത്ത് പാസ്പോർട്ട് ഇവർ കൈപ്പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് എത്രയായി? എന്താ ചെയ്യല്ലേ?